സഭ പിരിയാറാകുന്നു, ഇനി അവശേഷിക്കുന്ന ഒന്നോ രണ്ടോ ആളുകൾ കൂടിയേ സംസാരിക്കാനുള്ളൂ, വേഗം സ്ഥലം കാലിയാക്കിക്കോളൂ. അത് വലിയ ട്രോളായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിലെന്ന സിനിമയിൽ ദിലീപ് ഒരു കാറിനകത്ത് ഒരു വാഹനത്തിലിരുന്ന് തൊട്ടടുത്ത ഓട്ടോറിക്ഷയിലിരിക്കുന്ന കുതിരോട്ടം പപ്പുവിന് ഒരു കടലാസ് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്, നാണമില്ലേ എന്നാണ് ആ ആ കുറിപ്പടിയിലുള്ളത്. അങ്ങനെ ഞാൻ മൊത്തം വായിക്കുന്നത് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ്. എന്നിട്ടത് വളരെ മനോഹരമായി കുതിരോട്ടം പപ്പു അപ്പുറത്തിരിക്കുന്ന ആൾ ചോദിക്കുന്നുണ്ട്, എന്താ ചേട്ടാന്ന്. അപ്പോൾ മാറ്റി പറയുന്നുണ്ട്, നാണയം കയ്യിലുണ്ടോ ചേട്ടാ എന്നാണ് ചോദിച്ചത് എന്ന് കുതിരോട്ടം പപ്പു പറയുന്ന രീതിയിലൊരു ഗംഭീര ട്രോള് വന്നിട്ടുണ്ട്.
നോക്കൂ,
ഈ കുറിപ്പടി പോയതിൽ നിന്നാണ് കേട്ടോ, ഈ കുറിപ്പ് പ്രതിപക്ഷത്ത് നിന്ന് പോയതിൽ നിന്നാണ് അങ്ങനെ ഒരു നല്ല ഗംഭീര ട്രോൾ ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ച അങ്ങനെ ഒരു ഡയറക്ഷൻ, ഒരു പൊളിറ്റിക്കൽ ഡയറക്ഷൻ നിങ്ങളുടെ ആളല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനു നൽകണം?
ഞാൻ അങ്ങയോട് ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ ഓണസദ്യയിൽ നിയമസഭയിൽ വെച്ച് നടത്തിയ ഓണസദ്യയിൽ ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അതെ, അല്ല, ആ സദ്യയിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുകയുണ്ടായി.
ഞാനല്ലേ ചോദിച്ചേ?
ഇവിടെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാളുമായി സൗഹൃദം സൂക്ഷിച്ചുകൂടാ, ആശയവിനിമയം നടത്തിക്കൂടാ അല്ല എന്ന് ഒരു എന്ന് എന്നൊരു വിലക്കേർപ്പെടുത്തിയിട്ടില്ല.
ഓ, അതിന് അദ്ദേഹം കേട്ടോ തെറിക്ക് കയ്യും കണക്കുമില്ല കേട്ടോ. അതിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ റെജി വെറുതെ റെജി റെജി അതിൻ്റെ പേരിൽ പ്രതിപക്ഷ നേതാവിനെ ഈ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി കോൺഗ്രസ്സുകാർ അങ്ങ് ആക്ഷേപിക്കുകയാണ്.